പുറത്തു പോകാനായി ഒരുങ്ങുമ്പോൾ മുടിയിൽ ഒരു നരച്ച ഇഴ കണ്ടാൽ മിക്കവരും വിഷമിക്കാറുണ്ട്. മുടി സംരക്ഷണത്തിനായി പണം മുടക്കിയിട്ടും എന്താണ് നര വരുന്നത് എന്ന് ആശങ്കപ്പെടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ നരച്ച മുടി വെറും വാർദ്ധക്യത്തിന്റെയോ സൗന്ദര്യപ്രശ്നത്തിന്റെയോ മാത്രം സൂചനയല്ല, മറിച്ച് ശരീരത്തിന്റെ ഒരു സംരക്ഷണ തന്ത്രമായേക്കാം എന്നാണ് പുതിയ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. ടോക്കിയോ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഗവേഷകരാണ് ഈ കണ്ടെത്തലിനു പിന്നിൽ. മെലനോസൈറ്റ് സ്റ്റെം സെല്ലുകളിൽ ഇവർ നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. കേടായ കോശങ്ങൾ വിഭജിച്ച് ത്വക്ക് ക്യാൻസർ ഉൾപ്പെടെയുള്ള ട്യൂമറുകളായി മാറാനുള്ള സാധ്യത ഒഴിവാക്കാൻ ശരീരം ആ നിറം നൽകുന്ന കോശങ്ങളെ മനഃപൂർവ്വം ഷട്ട്ഡൌൺ ചെയ്യുന്നു. ഇത് മുടി നരയ്ക്കുന്നതിലേക്ക് നയിക്കുന്നു. അതായത് നര ഒരു രോഗപ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമായിരിക്കാം എന്ന് ചുരുക്കം. എങ്കിലും നരച്ച മുടിയുള്ളവർക്ക് ത്വക്ക് ക്യാൻസർ വരില്ല എന്ന് അർത്ഥമില്ല. മറ്റൊരു കാര്യം, ഈ പഠനം എലികളിലാണ് നടത്തിയത്. മനുഷ്യരിൽ ഇതിന്റെ പൂർണ്ണമായ ഗുണമുണ്ടോ എന്ന് കണ്ടെത്താൻ കൂടുതൽ ഗവേഷണം ആവശ്യമാണ്. നരയുടെ പ്രധാന കാരണം ജനിതക ഘടകങ്ങളും വാർദ്ധക്യവുമാണ്. എന്നാൽ സമ്മർദ്ദം, വിറ്റാമിൻ B12, D പോലുള്ള പോഷകങ്ങളുടെ കുറവ്, തൈറോയ്ഡ് പ്രശ്നങ്ങൾ, പുകവലി എന്നിവയും അകാല നരയ്ക്ക് കാരണമാകാം. അതിനാൽ സമ്മർദ്ദം നിയന്ത്രിക്കുക, പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുക എന്നിവ അകാല നര ഒഴിവാക്കാൻ അത്യാവശ്യമാണ്.